ഗൈസ്, ഇന്ന് മനുവിന്റെ ബർത്ത്ഡേ ആണേ. എല്ലാവരും വിഷ് പറയണം കേട്ടോ. അവന് നല്ല ഷൈ ടൈപ്പാണ്, എന്റെ പോലെയല്ല. ഇപ്പോൾ ബർത്ത്ഡേക്ക് അവൻ ഡ്രസ്സൊക്കെ എടുക്കാൻ പോകാൻ കുറച്ച് ലേറ്റ് ആയിട്ടുണ്ട്. പക്ഷെ എന്നാലും കുഴപ്പമില്ല, ഒരു ഡ്രസ്സ് കിട്ടിയില്ലേ. എന്റെ ഫ്രണ്ടിന്റെ ഒരു വണ്ടി കിട്ടിയിട്ടുണ്ട്, ഞങ്ങളതിന് കയറിയേ.
മഹേഷിനെ കാണില്ലേ?
ആ, കണ്ടു. അപ്പൊ കഴിഞ്ഞ എന്താ അമ്മനെ കാണിച്ചു വരുന്നുണ്ടായിരുന്നു.
ആ ആ പാവ അലച്ചൽ തന്നെ, എന്താ ചെയ്യാ?
നിറഞ്ഞ കാര്യങ്ങളൊക്കെ എന്താ ചെയ്യുന്നത്?
ഹൈ ഗൈസ്, ഞങ്ങളിതപ്പോൾ മാമന്റെ ഷോപ്പിലേക്ക് വന്നതാണേ. മാമൻ ഇവിടെ ത്രിവേണിയിലാട്ടോ വർക്ക് ചെയ്യുന്നത്. അപ്പോൾ മനുവിന്റെ ബർത്ത്ഡേക്ക് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങാൻ ഞങ്ങളിതാ ത്രിവേണിയിലേക്ക് വന്നതാട്ടോ. നല്ല മഴയാണേ.
അരിയുണ്ട്.
ഇതാ മാമനിവിടെ ഇരിക്കുന്നുണ്ട് കേട്ടോ. മാമ ഹായ് പറ, മാമ ഹായ് പറ, ഹായ് പറ.
ആരാ? ഹായ്.
ഇതാണ് മാമന്റെ ഷോപ്പ്, ത്രിവേണിയാണ്.
മാമന്റെ സുഹൃത്ത്.
ത്രിവേണിയിലാണ് മാമ വർക്ക് ചെയ്യുന്നത്. ബില്ലടിക്കുന്നുണ്ട്. മനു ഡിസ്കൗണ്ട് ചോദിക്കുന്നുണ്ട് കേട്ടോ.
എവിടെയാണ് കാണാൻ കിട്ടില്ലല്ലോ. 50% ഡിസ്കൗണ്ട്.
അവന് 50% ഡിസ്കൗണ്ട് വേണമെന്ന്.
അമ്മന്റെ നീ ആള് ഉസാറായിപ്പോയി. ഞാൻ അന്ന് വന്നപ്പോ എനിക്ക്.
ഒരുപാട് സാധനങ്ങളുണ്ട്. ഇതാ വാട്ടർ ബോട്ടിലിന്റെ സെക്ഷനിലാണ് ഞാൻ. ഇഷ്ടം പോലെ ചെരുപ്പുകൾ, ടിഷ്യൂസ് കണ്ടോ. കുട്ടികൾക്ക് വാട്ടർ ബോട്ടിലൊക്കെ നല്ല ഭംഗിയുണ്ട് കേട്ടോ ഗൈസ്. നമുക്ക് നല്ല രസമല്ലേ കാണാൻ? കണ്ടോ, വെറൈറ്റി ആയിട്ട് ഇഷ്ടം പോലെ വാട്ടർ ബോട്ടിൽസ് ഉണ്ട്. റേറ്റൊക്കെ ഇച്ചിരി കൂടുതലാണെന്ന് തോന്നുന്നു കണ്ടിട്ട്, ബട്ട് അടിപൊളി കേട്ടോ, വേർത്താണ് ഗൈസ്. പിന്നെ മേക്കപ്പ് പ്രൊഡക്ട്സ് എല്ലാം ഉണ്ട് കേട്ടോ, അടിപൊളിയാണ്.
ഇവിടെ ഇലക്ട്രോണിക് ഐറ്റംസും കിട്ടുമേ.
ഞങ്ങൾ എക്സാം കഴിഞ്ഞിട്ട് ചായ കുടിക്കാൻ വന്നതാണ്, ബേക്കറിയിലാണ്. പിന്നെ മനുവിനൊരു കേക്ക്.
ലച്ചൂന് ഇനിയിപ്പോ വാങ്ങണ്ടേ?